Hello all, welcome to the fourth episode. അങ്ങനെ കിമ്മിസോയും ലിയോങ് ജൂനും റൊമാൻറ്റിക് ആയി പോകുന്ന ആ സീൻ കാണിച്ചുകൊണ്ടാണ് തേർഡ് എപ്പിസോഡ് അവസാനിച്ചത്. ഈ ഒരു സിറ്റുവേഷൻ മാറാനായി കിമ്മിസോ ഐസ് എടുക്കാനായി അടുക്കളയിലേക്കെന്ന് പറഞ്ഞ് പോകുന്നു. അവിടെ ചെന്ന് ഒത്തിരി നേരം കിമ്മിസോ ഓരോന്ന് ആലോചിച്ച് നിൽക്കുന്നുണ്ട്. തിരികെ വരുമ്പോഴേക്കും ലിയോങ് ജൂൻ അവരുടെ ഉറക്കത്തിലായിരുന്നു. അവൾ വന്ന് സൈഡിലിരുന്ന് അദ്ദേഹത്തെ വിളിച്ചു നോക്കുന്നുണ്ട്. എങ്കിൽ അദ്ദേഹം നല്ല ഉറക്കത്തിലായി പോകുന്നു. എന്നാൽ ലിയോങ് ജൂൻ ഉറക്കത്തിൽ സ്വപ്നം കാണുന്നു. തന്റെ കുട്ടിക്കാലത്ത് സംഭവിച്ച എന്തൊക്കെയോ കാര്യങ്ങളാണ് അദ്ദേഹം സ്വപ്നത്തിൽ കാണുന്നത്. ഒരു സ്ത്രീ അദ്ദേഹത്തെ അപ്രോച്ച് ചെയ്യുന്നതും ഉപദ്രവിക്കാനായി നോക്കുന്നതും അങ്ങനെയൊക്കെ. ഇത് കണ്ട് ലിയോങ് ജൂൻ ഞെട്ടി ഉണരുന്നു. കിമ്മിസോ എന്താണ് കാര്യമെന്നൊക്കെ തിരക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ലിയോങ് ജുവിന് ചായ എടുക്കുവാനായി അവൾ കിച്ചണിലേക്ക് പോകുന്നു. പോയി തിരികെ വരുമ്പോൾ നിങ്ങളിപ്പോൾ ഓക്കെ ആണോ, എന്താണ് സംഭവിച്ചത്, ഇത് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. അദ്ദേഹം അതേ എന്ന് പറഞ്ഞതിന് ശേഷം ഇന്ന് ഒറ്റയ്ക്ക് എനിക്ക് താമസിക്കാൻ ആഗ്രഹമില്ല എന്നും നീ ഇന്നിവിടെ നിൽക്കാമോ എന്നും അവളോട് ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന കിമ്മിസോയാകട്ടെ ഞാനോ ഇന്നോ ഇവിടെയോ എന്നുള്ള മട്ടിൽ അദ്ദേഹത്തെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പേടിപ്പിക്കുന്ന സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ഉറങ്ങാൻ കഴിയില്ല എന്നതൊക്കെ പറയുന്നത് ശരിയാണ്, എന്നിരുന്നാലും ഞാൻ എങ്ങനെ ഇവിടെ കിടക്കും എന്ന് അവൾ അയാളോട് ചോദിക്കുന്നു. എന്നാൽ ഇത് കേൾക്കുന്ന ലിയോങ് ജൂന് ശരിക്കും ചിരി വരുന്നുണ്ട്. കാര്യം സാധാരണ ലേറ്റ് വർക്ക് ചെയ്യുന്ന സമയത്ത് കിമ്മിസോ ഇങ്ങനെ സ്റ്റേ ചെയ്യാറുള്ളതാണ്. അത് അയാൾ അവളെ ഓർമ്മിപ്പിക്കുന്നു. അതിനിടയിൽ ലിയോങ് ജൂന് ഒരു കോൾ വരുന്നു. അത് അവന്റെ ബ്രദറാണ്. അവൻ അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറയുമ്പോൾ കിമ്മിസോയോട് അദ്ദേഹം തിരികെ പൊക്കോളാനായി പറയുന്നു. ആ ഫോൺ കോൾ വന്നതോടെ അദ്ദേഹത്തിന്റെ മൂഡ് എങ്ങനെ മാറി, അത് ആരായിരിക്കും എന്നൊക്കെ ആലോചിച്ച് പോകുന്ന വഴി കിമ്മിസോ ലിയോങ് ജൂന്റെ ബ്രദറുമായി കൂട്ടിമുട്ടുന്നു. എന്നാൽ ആ കൂടിക്കാഴ്ചയിൽ കിമ്മിസോയുടെ ഷൂലേസ് അഴിഞ്ഞിരിക്കുന്നത് കാണുന്ന അദ്ദേഹം അത് കെട്ടിക്കൊടുത്തതിന് ശേഷം സോറി പറഞ്ഞ് അവിടെ നിന്നും പോകുന്നു. അയാൾ വളരെ സ്വീറ്റ് ആണെന്ന് കിമ്മിസോയ്ക്ക് തോന്നിയെങ്കിലും അതാരാണ് എന്ന് കിമ്മിസോയ്ക്ക് മനസ്സിലായില്ല. തന്റെ ബ്രദറിനോട് നീ എന്തിനാണിപ്പോൾ വന്നത് എന്ന് ചോദിക്കുമ്പോൾ നിന്നെ കാണാൻ എനിക്ക് സമയമൊന്നുമില്ലല്ലോ, അച്ഛനും അമ്മയും നാട്ടിലില്ല, അതുകൊണ്ടാണ് വന്നതെന്ന് പറയുന്നു. നമുക്ക് ഒരുമിച്ച് കുറച്ച് വെള്ളമടിക്കാം എന്ന് പറയുമ്പോൾ അതെനിക്ക് തീരെ താല്പര്യമില്ലാത്ത കാര്യമാണ്, നിങ്ങൾ ഇവിടെ നിന്ന് പൊക്കോളൂ എന്ന് പറഞ്ഞ് ലിയോങ് ജൂൺ റൂമിലേക്ക് കയറി പോകുന്നു. വീട്ടിലെത്തിയ കിമ്മിസോ തന്റെ ജാക്കറ്റ് ഊരുന്ന സമയത്ത് അതിൽ നിന്നും കേബിൾ ടൈസ് കാണുന്നു. എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം ഇതിനെ ഇത്രയും ഭയപ്പെടുന്നത് എന്നവൾ ആലോചിക്കുന്നു. ഫ്ലാഷ് ബാക്കിലുള്ള ഒരു സ്റ്റോറിയും അവൾ ഓർക്കുന്നുണ്ട്. ആദ്യമായി ഇവൾ ജോലിക്ക് കയറിയ സമയത്ത് അദ്ദേഹം ഇതുപോലെ ഒരു അവസ്ഥയിലിരിക്കുന്നത് ഇവൾ കണ്ടിരുന്നു. അയാൾക്ക് ഇത് പേടിയാണ് എന്നറിയാതെ അവൾ കേബിൾ ടൈസ് അവിടെ കെട്ടിവെച്ചിരുന്നു. നിനക്ക് സ്പൈഡേഴ്സിനെ പേടിയുള്ളതുപോലെ എനിക്കിത് പേടിയാണെന്ന് അന്ന് ലിയോങ് ജൂൺ പറഞ്ഞിരുന്നതാണ്. അദ്ദേഹത്തിന്റെ കാലുകൾക്ക് എന്ത് പറ്റിയതാവും, ആ പാടുകൾ എങ്ങനെ വന്നു എന്നും കിമ്മിസോ ആലോചിക്കുന്നു. റെസ്റ്റ് എടുക്കണം, ഐസ് പാക്ക് വെക്കണം എന്നൊക്കെ പറഞ്ഞ് കിമ്മിസോ അതിനുശേഷം അദ്ദേഹത്തിന് മെസ്സേജ് ഇടുന്നു. ഇത് കാണുന്ന ലിയോങ് ജൂന്റെ മുഖത്ത് ഒരു ചെറിയ ചിരി വരുന്നുണ്ട്. പിറ്റേ ദിവസം കിമ്മിസോ ലേറ്റായി വരുന്ന കിംജിയായെ കാണുന്നു. ഇനി ലേറ്റാകാതെ വരണമെന്ന് പറഞ്ഞ് കോഫി സെർവ് ചെയ്യാൻ അവളോട് പറഞ്ഞ് അവർ നേരെ കൊളീഗ്സിന്റെ അടുത്തേക്ക് പോകുന്നു. അവരെന്തോ കാര്യമായിട്ടുള്ള ടെൻഷനിലാണ്. ഇവർ ഇരുപതാം തീയതി വെച്ചിരുന്ന ഒരു ആർട്ട് സെന്ററിന്റെ ഉദ്ഘാടനത്തിന് മുന്നേ വേറൊരു ഓഫീസ് ഉദ്ഘാടനം വെച്ചിരിക്കുന്നു. ഇതാണ് ഇവരുടെ ടെൻഷൻ. ഇതറിഞ്ഞാൽ വൈസ് ചെയർമാൻ ദേഷ്യപ്പെടുമെന്ന് ഈ കൊളീഗ്സിന് എല്ലാവർക്കും അറിയാം. ആദ്യം ഓഫീസ് അവർ ഉദ്ഘാടനം ചെയ്താൽ ഇവരുടെ ശ്രദ്ധ കൂടി അവരിലേക്ക് പോകും എന്നുള്ളതാണ് ഇവരുടെ പ്രശ്നം. ഇത് കേട്ടോണ്ട് ലിയോങ് ജൂൺ അവിടേക്ക് വരുന്നു. എന്നാൽ വളരെ കൂളായി നിന്നുകൊണ്ട് വൈസ് ചെയർമാൻ പറയുന്നുണ്ട്, ഓഗസ്റ്റിൽ നടത്താനിരിക്കുന്ന ഇനാഗുറേഷൻ നമ്മൾ അടുത്ത മാസം നടത്താൻ പോവുകയാണെന്ന്. അതിന്റെ പണികളെല്ലാം തകൃതിയായി ആ ഓഫീസിൽ നടക്കുകയാണ്. വളരെ തിരക്കിട്ട് അവർ ഓരോ ജോലികളും ചെയ്തു തീർക്കുകയാണ്. അവിടെ നിന്നും നേരെ ആർട്ട് ഗാലറിയുടെ കോൺട്രാക്ട് വർക്കറിനോട് സംസാരിക്കാൻ പോകുമ്പോൾ ഓഡിറ്റോറിയം റെഡി ആയിട്ടില്ല, ലൈബ്രറി ഇനി ഫിനിഷ് ആവാനുണ്ട്, ത്രീ ഡി പ്രോജക്റ്റുകൾ പെൻഡിങ്ങിലാണ് എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ശരിയാക്കണമെന്ന് കിമ്മിസോ അദ്ദേഹത്തിന് വാണിംഗ് കൊടുക്കുന്നു.
ശേഷം അവർ രണ്ടുപേരും ചേർന്ന് ലൈബ്രറി ചുറ്റിക്കാണാനായി പോവുകയാണ്. സമയം കുറവാണെങ്കിലും ഒരു തെറ്റും കുറ്റവും ഇല്ലാതെ തന്നെ ഈ ഒരു പണി പൂർത്തിയാക്കണമെന്ന് കോൺട്രാക്ട് വർക്കറിനോട് അദ്ദേഹം പറയുന്നു. ലൈബ്രറിയുടെ പണികളെല്ലാം വളരെ ഭംഗിയായിരിക്കുന്നു, ഇതിനൊക്കെ എന്നെ സമ്മതിക്കണം എന്നൊക്കെ സ്വയം പൊക്കിയടിച്ച് പോകുമ്പോൾ പെട്ടെന്ന് അവിടുത്തെ കറണ്ട് പോകുന്നു. കിമ്മിസോ വിളിച്ച് തിരക്കുമ്പോൾ ആ കമ്പനിയിലെ എല്ലാ ഓഫീസുകളും ബ്ലാക്ക് ഔട്ടായി, അതായത് ഫുള്ള് കറണ്ട് പോയിരിക്കുകയാണ് എന്നവൾ അറിയുന്നു. ഈ കറണ്ട് പോക്കൊക്കെ ഇപ്പോഴും ഒരു പ്രശ്നമാണോ, ഇതിനൊന്നും പരിഹാരം കിട്ടാറായില്ലേ എന്ന് പറഞ്ഞ് അദ്ദേഹം തിരിഞ്ഞു നോക്കുമ്പോൾ കിമ്മിസോ മുഖത്ത് ഫ്ലാഷ് ലൈറ്റ് അടിച്ച് നിൽക്കുന്ന സീനാണ് അദ്ദേഹം കാണുന്നത്. ഇത് കണ്ട് അദ്ദേഹം അലറിക്കരയുന്നു. എന്നെ നീ പേടിപ്പിച്ചത് എന്തിനാണ് എന്ന് കരഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോൾ പേടിപ്പിക്കാനല്ല ഞാൻ നോക്കിയതെന്നും കുറച്ച് വെട്ടം തരാനാണ് ഞാൻ ശ്രമിച്ചതെന്നും അവൾ പറയുന്നു. പക്ഷേ നിങ്ങൾ പേടിക്കുമ്പോൾ ശരിക്കും ക്യൂട്ടാണെന്ന് പറയുമ്പോൾ ഞാൻ ക്യൂട്ടല്ല മരണമാസാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലിയോങ് ജൂൺ അവളുടെ പുറകെ പോകുന്നു. അവിടെ സമയം കളയാനായി കിമ്മിസോ ഒരു ബുക്ക് എടുത്ത് വായിക്കുന്നു. തന്റെ ഫേവറേറ്റ് ബുക്കാണിതെന്നും ഇതിലെ റൊമാൻസിനെ പറ്റി വളരെ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട് എന്നും പറയുന്നു. എനിക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രണയമാണ് വേണ്ടത് എന്ന് കിമ്മിസോ പറയുമ്പോൾ ലിയോങ് ജൂൺ അവളെ ശ്രദ്ധിച്ച് നോക്കുന്നു. എന്നാൽ ലിയോങ് ജൂൺ അപ്പോൾ പറയുകയുണ്ടായി, എനിക്ക് ഇങ്ങനെയുള്ള റൊമാൻസ് കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല, ഈ റൊമാൻസൊക്കെ ഭയങ്കര കുട്ടിക്കളിയായിട്ടുള്ള കാര്യമാണ് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ലിയോങ് ജൂൺ പറയുന്നു നമുക്ക് ഇവിടെ നിന്നും പോകാമെന്ന്. തിരികെ പോകുന്ന വഴിയിൽ നീ ഏത് ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നത്, നല്ല സിട്രസ് മണമുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും buy one get one free shampoo ആണ് യൂസ് ചെയ്യുന്നതെന്ന് കിമ്മിസോ പറയുന്നു. ഇത് കണ്ട് ലിയോങ് ജൂൺ ചിരിക്കുന്നു. മടങ്ങിപ്പോകാനായി ഇരുവരും കാറിലിരിക്കുന്ന സമയത്ത് ഒരു ഓപ്പണിംഗ് ഇവന്റായിട്ട് എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ചെയ്യണമെന്ന് കിമ്മിസോയോട് അദ്ദേഹം പറയുന്നു. ഒരു സ്പെഷ്യൽ ഗസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമാണ് അദ്ദേഹം അവിടെ ഉദ്ദേശിക്കുന്നത്. അവിടെ നിന്ന് നേരെ കിമ്മിസോ തന്റെ സിസ്റ്റേഴ്സിനെ കാണാനായി പോകുന്നു. ഓപ്പണിംഗ് ഇവന്റിന് താൻ എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് അവൾ. നീ എന്തിനാണ് ഇത്രയും ആത്മാർത്ഥത കാണിക്കുന്നത്, നീ ആ ജോലി ഉപേക്ഷിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം എന്നവൾ പറയുന്നു. താൻ ഉപേക്ഷിക്കുക തന്നെയാണ്, എന്നിരുന്നാലും അവസാന ദിവസം വരെ ഞാൻ നന്നായി കഷ്ടപ്പെടുമെന്നും അദ്ദേഹത്തിന് ശരിക്കും എന്നെ ആവശ്യമാണോ എന്നും പറഞ്ഞ് അവൾ അവിടെ അവരെ ഡിഫെൻഡ് ചെയ്യുന്നു. ഇത് കാണുന്ന സിസ്റ്റേഴ്സിന് ശരിക്കും ഒരു പന്തികേട് തോന്നുന്നുണ്ട്. അതേസമയം നമ്മുടെ ലിയോങ് ജൂൻ ആകട്ടെ കിമ്മിസോ കൊള്ളാം എന്ന് പറഞ്ഞ ബുക്ക് എടുത്ത് വായിക്കാനായി ഇരിക്കുകയാണ്. വീണ്ടും ആ ബുക്ക് നോക്കിക്കൊണ്ട് ഇത് കുട്ടിക്കളിയാണ്, ഇത് കുട്ടിക്കളിയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നിരുന്നാലും അത് വായിക്കാനായി ലിയോങ് ജൂൺ തുടങ്ങുന്നു. പിറ്റേ ദിവസം ചീഫ് ഗസ്റ്റായി ഒരു ഓതറിനെ കൊണ്ടുവന്നാലോ എന്ന് കിമ്മിസോ ചോദിക്കുമ്പോൾ ലിയോങ് ജൂൺ അത് ശരിവെക്കുന്നു. അതേസമയം തന്നെ ലിയോങ് ജൂന്റെ സഹോദരൻ ഓഫീസിലേക്ക് കടന്നു വരുന്നു. ഇത് കാണുന്ന ലിയോങ് ജൂന്റെ മുഖഭാവമൊക്കെ മാറുന്നുണ്ട്. നീ എന്തിനാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നത് എന്ന് ലിയോങ് ജൂൺ ചോദിക്കുമ്പോൾ ഞാൻ ഇതുവഴി പാസ് ചെയ്യുമ്പോൾ നിന്നെ ഒന്ന് കാണാമെന്ന് കരുതി കയറിയതാണ്, ഇതെന്റെ പുതിയ ബുക്കാണ്, നീ ഇത് വായിച്ചു നോക്കണമെന്ന് പറയുമ്പോൾ എനിക്കിതിലൊന്നും താല്പര്യമില്ല, നീ ഇതും കൊണ്ട് ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് പോകണം, ഞാൻ കുറച്ച് തിരക്കിലാണ് എന്ന് ലിയോങ് ജൂൺ പറയുന്നു. ഇത് കേൾക്കുന്ന മാത്രയിൽ തന്നെ നമ്മുടെ മോർഫിയസ് അവിടെ നിന്നും ഇറങ്ങി പോകുന്നുണ്ട്. ലിയോങ് ജൂൺ വളരെ ഡിസ്റ്റർബ്ഡ് ആയിട്ട് ഓഫീസിലിരിക്കുന്നു. തിരികെ പോകുന്ന വഴിയിൽ മോർഫിയസ് കിമ്മിസോയെ കാണുന്നു. നീ അല്ലേ ഇന്നലെ ഞാൻ കണ്ട പെൺകുട്ടി, നീ നിന്റെ ഫോൺ നമ്പർ ഒന്ന് തരുമോ എന്ന് ചോദിക്കുമ്പോൾ അവൾ ഫേക്ക് ആയിട്ടുള്ള ഒരു ഫോൺ നമ്പർ കൊടുക്കുന്നു. ഇത് മോർഫിയസിന് മനസ്സിലാകുന്നു ഇത് ഫേക്ക് ആയിട്ടുള്ള നമ്പറാണെന്ന്. അദ്ദേഹം കിമ്മിസോയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും പോകുന്നു. ടൂർ പോയിരുന്ന അവരുടെ പാരൻസ് തിരിച്ചു വന്നതറിഞ്ഞ് മോർഫിയസ് അവരെ കാണാനായി എത്തുന്നു. വിശേഷങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം ലിയോങ് ജൂൺ ഇപ്പോഴും ഇങ്ങനെയാണോ, അവൻ എന്തിനാണ് എന്നോട് ദേഷ്യം കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവൻ തിരക്കായത് കൊണ്ടായിരിക്കും, അവൻ പണ്ടേ ഫ്രണ്ട്ലി അല്ലല്ലോ എന്നൊക്കെ അമ്മ പറയുന്നു. അവൻ എന്നോട് മാത്രമാണ് ഇങ്ങനെ പെരുമാറുന്നതെന്നും ബാക്കി എല്ലാവരോടും സ്നേഹത്തോടെയാണ് നിൽക്കുന്നതെന്നും പറഞ്ഞ് മോർഫിയസ് അകത്തേക്ക് പോകുന്നു. അതേസമയം കിമ്മിസോയാകട്ടെ തന്റെ ഫേവറേറ്റ് ഓതറായിട്ടുള്ള മോർഫിയസിന്റെ ഇമെയിൽ തപ്പി നടക്കുകയാണ്.
താനൊരു നല്ല ഫേമസ് ഓതറിനെ കണ്ടുവച്ചിട്ടുണ്ടെന്നും ഓപ്പണിംഗ് ഇവന്റ് സെറ്റാക്കാമെന്നും ലിയോങ് ജൂനോട് പറയുന്നു. എന്നാൽ കിമ്മിസോയ്ക്ക് അറിയുന്നില്ല വൈസ് ചെയർമാന്റെ ബ്രദറാണ് ഈ പറയുന്ന മോർഫിയസ് എന്ന്. അങ്ങനെ അവസാനം അവൾ ഇമെയിൽ കണ്ടുപിടിച്ചതിന് ശേഷം മോർഫിയസിന് ഒരു ഇമെയിൽ അയക്കുന്നു. അവിടെ ലിയോങ് ജൂൻ ആകട്ടെ മിസ്റ്റർ പാർക്കുമായി പുറത്തു പോയിരിക്കുകയാണ്. ഗ്ലാസ്സിൽ തന്നെ സൂക്ഷിച്ചു നോക്കുന്നത് കാണുമ്പോൾ ഞാൻ നിനക്ക് തെരഞ്ഞെടുത്ത വിസ്കി എങ്ങനെയുണ്ട് എന്ന് മിസ്റ്റർ പാർക്ക് ചോദിക്കുന്നു. എന്നാൽ ഞാൻ വിസ്കി അല്ല നോക്കിയതെന്നും എന്റെ റിഫ്ലക്ഷനാണ് ആ ഗ്ലാസ്സിൽ ഞാൻ കണ്ടതെന്നും എന്ത് ഹാൻസമാണ് ഞാനെന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഈ വിഷയത്തിൽ നിന്ന് തലയൂരാനായി മിസ്റ്റർ പാർക്ക് പുതിയ ഇവന്റിനെ പറ്റി ചോദിക്കുന്നു. അതൊക്കെ ഭയങ്കര മെനക്കെട്ട പണിയല്ലേ, നീ ഭയങ്കരമായിട്ട് ടയേർഡ് ആയിരിക്കുമെന്ന് ചോദിക്കുമ്പോൾ അല്ല, അതൊക്കെ നല്ല രസമായിരുന്നു എന്നാണ് ലിയോങ് ജൂൺ മറുപടി പറയുന്നത്. കാരണം അദ്ദേഹം അന്ന് കിമിസോയുമായി സ്പെൻഡ് ചെയ്ത സമയത്തെയാണ് ഓർത്തിരുന്നത്. ലിയോങ് ജൂൻ ഇല്ലാത്ത ഈ തക്കം നോക്കി ഒരു രഹസ്യം ചോർത്താനായി വന്നിരിക്കുകയാണ് നമ്മുടെ ലിയോങ് ജൂന്റെ അമ്മ. അവൻ ഇന്നത്തെ ഷെഡ്യൂൾ എന്ന് പറയുമോ, അവൻ ഇന്ന് ഫ്രീ ആണോ എന്നൊക്കെ കിമിസോയോട് ചോദിക്കുന്നു. ആദ്യം അവളൊന്ന് മടിക്കുന്നുണ്ടെങ്കിലും ഇന്ന് അദ്ദേഹം ഇന്ന സമയത്ത് ഫ്രീ ആണ് എന്നവൾ പറയുന്നു. തന്റെ ഫാമിലിയുടെ കൂടെ ഇരുന്ന് ഒരു ഡിന്നർ കഴിക്കാൻ ക്ഷണിക്കാനാണ് അവർ വന്നത്. അവരുടെ മനസ്സിൽ തന്റെ മക്കളെ രണ്ടുപേരെയും ഒരുമിപ്പിക്കണമെന്നൊരു തോന്നൽ മാത്രമേ ഉള്ളൂ. അവർ ഭയങ്കര ഇന്നസെന്റ് ആണ്. അവർ ലിയോങ് ജൂന്റെ ഓഫീസിൽ വെയിറ്റ് ചെയ്യുന്നു. ലിയോങ് ജൂൻ വന്നതിന് ശേഷം ഇന്ന് നീ ഡിന്നറിന് വരണമെന്നും ഞങ്ങളെല്ലാവരും നിന്നെ കാത്തിരിക്കുമെന്നും പറയുമ്പോൾ ലിയോങ് ജൂൻ മടിക്കുന്നുണ്ട്. എന്നാൽ അവർ തന്റെ സങ്കടം കൊണ്ട് പറയുന്നുണ്ട്, നീ പുതിയ വീടെടുത്തതിന് ശേഷം എപ്പോഴും ഇങ്ങനെയാണ്, എപ്പോഴും ബിസിയാണ്, ഇതിൽ നിന്നൊക്കെ ഒന്ന് മാറണം, നീ ഈ വീട്ടിലേക്ക് വരണം എന്ന് പറയുന്നു. ഞാൻ ഭയങ്കര ബിസിയാണ് എന്ന് തന്റെ സ്ഥിരം പല്ലവി അടിക്കുന്ന നേരത്ത് ലിയോങ് ജൂന്റെ അമ്മ പറയുന്നുണ്ട്, ഞാൻ കിമ്മിസോയുമായി സംസാരിച്ചിരുന്നു, ഇന്ന് നീ ഫ്രീ ആണ് എന്നവൾ പറഞ്ഞിരുന്നു, അതുകൊണ്ട് നീ മറക്കാതെ വരണമെന്ന് അവനോട് പറയുന്നു. പക്ഷേ അവർ എത്രയൊക്കെ ശ്രമിച്ചിട്ടും ലിയോങ് ജൂൻ വരില്ല എന്ന് തീർത്തു പറയുന്നു. ഇത് കേട്ട് വിഷമത്തോടെ അവർ അവിടെ നിന്നും ഇറങ്ങി കിമ്മിസോയോട് സംസാരിക്കുന്നു. അവൻ വരില്ല എന്നാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ച് അവിടെ നിന്നും പോകാൻ നേരം അവർ അവരുടെ ഹാൻഡ് ബാഗ് അവിടെ മറന്നു വെക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് അറിഞ്ഞുകൊണ്ട് അവർ വെക്കുന്നതാണ്. ഈ ബാഗ് തിരിച്ചു കൊടുക്കാനായി ലിയോങ് ജൂൻ എന്തായാലും അമ്മയെ കാണാനായി പോകും. ഈ ഒരു ടാക്ട് അറിഞ്ഞുകൊണ്ട് കിമ്മിസോ അവിടെ നിന്ന് ചിരിക്കുന്നു. ലിയോങ് ജൂനോട് ചെന്ന് കാര്യം പറയുന്നു, മാഡം ബാഗ് ഇവിടെ മറന്നു വെച്ചിട്ട് പോയി, എന്തായാലും നിങ്ങളിത് തിരിച്ചു കൊണ്ട് കൊടുക്കണമെന്ന്. അമ്മ എങ്ങനെയും തന്നെ അവിടെ എത്തിക്കാൻ നോക്കുകയാണെന്ന് മനസ്സിലായ ലിയോങ് ജൂൻ അവിടേക്ക് പോകുന്നു. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്ന സമയത്ത് അമ്മയ്ക്ക് ഒത്തിരി സന്തോഷമാകുന്നു. നീ കിമ്മിസോയെ കൂടി കൊണ്ടുവരാനുള്ളതായിരുന്നു, അവൾ നിന്റെ വിശ്വസ്തയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ മോർഫിയസ് ചോദിക്കുന്നുണ്ട്, കിമ്മിസോയോ, നല്ല പേരാണല്ലോ, അതാരാണ് എന്നൊക്കെ. എന്നാൽ അതിൽ നിന്നും വിഷയം മാറ്റാനായി പെട്ടെന്ന് ലിയോങ് ജൂൺ തന്റെ ഓഫീസിന്റെ പുതിയ ഉദ്ഘാടനത്തെ പറ്റി പറയുന്നു. അതിനെപ്പറ്റി നിങ്ങൾ കേട്ടിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ അതിനെപ്പറ്റി കേട്ടിരുന്നു, നീ അതിനുവേണ്ടി ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ടല്ലേ, നീ അച്ഛനെ പോലെ ഒരു മിടുക്കനാണ് എന്നൊക്കെ അച്ഛനും അമ്മയും ചേർന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന ബ്രദറിന് അത്രയ്ക്കതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. എന്നിരുന്നാലും അവർ ഒരുമിച്ച് ഫുഡ് കഴിച്ചതിന് ശേഷം റൂമുകളിലേക്ക് തിരികെ പോകുന്നു. ലിയോങ് ജൂൺ അവന്റെ റൂമിലിരുന്ന് മാഗസിൻ വായിക്കുന്ന സമയത്താണ് അവിടേക്ക് അവന്റെ ബ്രദർ കടന്നു വരുന്നത്. നീ എന്തിനാണ് കിമ്മിസോയെ എന്നിൽ നിന്നും ഒളിപ്പിച്ച് വെക്കുന്നത്? അവൾ എന്നെ കണ്ടാൽ എന്റെ സൗന്ദര്യത്തിൽ മയങ്ങി ഡേറ്റ് ചെയ്യുമെന്ന് പേടിച്ചിട്ടാണോ എന്നൊക്കെ സഹോദരൻ പറയുന്നു. ഇത് കേൾക്കുന്ന ലിയോങ് ജൂന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. നീ ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണം എന്ന് ലിയോങ് ജൂൺ പറയുന്നു. എന്നാൽ ബ്രദർ പറയുന്നുണ്ട്, ഞാൻ നിനക്ക് ക്ഷമിച്ചു തരാമെന്ന് പറഞ്ഞതല്ലേ, നീ എന്തിനാണ് എപ്പോഴും എന്നെ ഇങ്ങനെ വെറുക്കുന്നത് പോലെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ നിന്നെ വെറുക്കുന്നില്ല, ശരിക്കും ഞാൻ നിന്നെ നിന്ദിക്കുകയാണ് ചെയ്യുന്നത്. ഇരുപത് വർഷത്തിലേറെയായി ആ സംഭവം നടന്നിട്ട് ഇന്നും നീ അത് മനസ്സിലിട്ടോണ്ടാണ് നടക്കുന്നത് എന്ന് ലിയോങ് ജൂൺ പറയുന്നു. ഇത് കേൾക്കുന്ന മോർഫിയസിന് നല്ല ദേഷ്യം തോന്നുന്നുണ്ട് ലിയോങ് ജൂവിനോട്. അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് ലിയോങ് ജൂവിനെ ചീത്ത വിളിച്ചുകൊണ്ട് തല്ലാനായി തുടങ്ങുന്നു. അന്ന് ആ സംഭവം നടന്നില്ലായിരുന്നുവെങ്കിൽ നീ ഇരിക്കുന്ന സ്ഥാനം എന്റേതാകുമായിരുന്നു എന്ന് പറയുമ്പോൾ നിനക്ക് അതിനുള്ള കഴിവൊന്നുമില്ല എന്ന് ലിയോങ് ജൂൺ തിരികെ പറഞ്ഞ് കളിയാക്കുന്നു. ഇതിനെ ചൊല്ലി രണ്ടുപേരും അടിയാകുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് വരുന്ന അമ്മ ഇതൊന്ന് നിർത്തൂ, നിങ്ങൾ സന്തോഷമായിട്ടിരിക്കാനാണ് ഞാൻ ഇവിടെ വിളിച്ചത് എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട്.
അമ്മ കരയുന്നത് കാണാൻ വയ്യാതെ ലിയോങ് ജൂൺ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. രണ്ടുപേർക്കും അവർ ചെയ്തതോർത്ത് നല്ല വിഷമമുണ്ട്. റൂമിൽ അതോർത്ത് വിഷമിച്ചിരിക്കുന്ന മോർഫീസിന് ഒരു കോൾ വരുന്നുണ്ട്. തന്റെ ഇമെയിൽ ചെക്ക് ചെയ്യാനായിരുന്നു. ഇമെയിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് യുമ്യുങ് ഗ്രൂപ്പിന്റെ, അതായത് ഇവരുടെ സ്വന്തം ബിസിനസ് ഗ്രൂപ്പിന്റെ തന്നെ ഒരു ഇൻവിറ്റേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. പുതിയ ഇവന്റിൽ ഇദ്ദേഹത്തെയാണ് ഗസ്റ്റായിട്ട് കിമ്മിസോ സെലക്ട് ചെയ്തിരുന്നത്. അതേസമയം ലിയോങ് ജൂൺ ആകട്ടെ കിമ്മിസോയെ കാണാനായി അവളുടെ വീടിന് ഫ്രണ്ടിൽ എത്തിയിരുന്നു. അവൾ അവിടെ ഇല്ലായിരുന്നു. മാർക്കറ്റിൽ പോയി സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരികയായിരുന്നു. ഫ്രണ്ടിൽ നിൽക്കുന്ന എന്നെ നീ കണ്ടില്ലേ എന്ന് ചോദിച്ച് പേടിപ്പിക്കുമ്പോൾ അവളുടെ കയ്യിൽ നിന്നും വാങ്ങിച്ച സാധനങ്ങൾ തറയിൽ വീണു പോകുന്നു. അയ്യോ, നിങ്ങൾക്ക് എന്ത് പറ്റി? നിങ്ങളുടെ ചുണ്ടെന്താണ് മുറിഞ്ഞിരിക്കുന്നത്? നിങ്ങൾ വീട്ടിൽ നിന്നല്ലേ വന്നത്? പിന്നെ ഇതെന്താണ് സംഭവിച്ചത് എന്നൊക്കെ ഒരേ സ്ട്രെച്ചിൽ അവൾ ഒത്തിരി ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഈ മുറിവ് ഒരു പാടായി മാറുമെന്നും അതുകൊണ്ട് ഞാൻ മരുന്നിട്ട് തരാമെന്നൊക്കെ പറഞ്ഞ് കിമ്മിസോ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് അവളുടെ വീടിനുള്ളിലേക്ക് കയറി പോകുന്നു. അപ്പോഴാണ് അവൾ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. തന്റെ വീട് വളരെ വൃത്തികേടായിട്ട് കിടക്കുകയാണ്. ആ സമയം ലിയോങ് ജൂനെ പുറത്തേക്ക് തള്ളി മാറ്റി അവൾ കതകടച്ച് അതെല്ലാം വൃത്തിയാക്കുന്നുണ്ട്. അകത്തെന്താണ് നടക്കുന്നതെന്ന് അറിയാതെ ഇവളിതെന്താണ് കാണിക്കുന്നത് എന്നുള്ള മട്ടിൽ ലിയോങ് ജൂൺ പുറത്തു നിൽക്കുകയാണ്. അതേസമയം വെപ്രാളത്തിൽ കിമ്മിസോ എല്ലാം ശരിയാക്കുന്നു. പിന്നീട് അദ്ദേഹത്തെ അകത്തേക്ക് കൊണ്ടുവരുന്നു. അവൾ അദ്ദേഹത്തിന് ചുണ്ടിൽ മരുന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. അതിനിടയിൽ നിങ്ങൾക്ക് ഞാൻ റാമേൻ ഉണ്ടാക്കി തരാം, അതായത് നൂഡിൽസ് ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞ് എഴുന്നേൽക്കുന്ന കിമ്മിസോയുടെ കാല് തട്ടി ലിയോങ് ജൂണും കിമ്മിസോയും ബെഡിലേക്ക് മറിഞ്ഞു വീഴുന്നു. ഇത് കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ കാണും വരെയും ബൈ ബൈ.